SABARIMALAയിൽ ദേവപ്രശ്നം വെച്ച സമയത്ത് അവിടെയുള്ള കൊടിമരത്തിൽ ചിതലരിക്കുന്നുണ്ട്, അത് മാറ്റി പുനർനിർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരാവശ്യം ഉന്നയിക്കുകയും അതിന് പിന്നാലെ ഈ പറയുന്നത് പോലെ കൊടിമരം മാറ്റി സ്ഥാപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അതൊരു ചർച്ചാ വിഷയമാവുകയാണ്. അതായത് അന്ന് ആ കൊടിമരം പൊളിച്ച സമയത്ത് അത് കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചതായിരുന്നു എന്നുള്ളത്. അങ്ങനെയെങ്കിൽ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച കൊടിമരത്തിൽ എങ്ങനെയാണ് ഈ പറയുന്നത് പോലെ ചിതലരിക്കുന്നത്? അല്ലെങ്കിൽ അന്ന് അങ്ങനെ ഒരു മാറ്റിവെക്കലിന് പിന്നിലുണ്ടായിരുന്ന യഥാർത്ഥ കാരണം എന്തായിരുന്നു എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെയും ഏറ്റവും കൂടുതൽ ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നൊരു ചോദ്യം. ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
ശബരിമലയിലെ കൊടിമരം അത് വളരെ പഴക്കം ചെന്ന ഒരു കൊടിമരം. അവിടെ ദേവപ്രശ്ന വിധി പ്രകാരം വിധി നടത്തുക ദേവപ്രശ്നം നടത്തിയ സമയത്ത് ദേവപ്രശ്നം നടത്തിയ സമയത്ത് ദേവപ്രശ്നത്തിൽ ഈ കൊടിമരത്തിന് ലോപം സംഭവിച്ചിരിക്കുന്നു. കൊടിമരം മാറ്റി സ്ഥാപിക്കണമെന്ന് ദേവപ്രശ്നത്തിൽ പറയുന്നു. അല്ലാതെ ദേവപ്രശ്നത്തിൽ ചിതലരിച്ചു എന്നൊന്നും എങ്ങും പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ മാധ്യമ ജ്യോത്സ്യന്മാർ പടച്ചുവിട്ട ഒന്നാണ്. അതായത് അതായത് ഈ സ്വർണ്ണക്കൊള്ള, ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ വിവാദമാകുമ്പോൾ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലേക്ക് ഏതെങ്കിലുമൊക്കെ യു ഡി എഫ് നേതാക്കന്മാരെ കൊണ്ടുവന്നാൽ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കുന്നത് അവസാനിപ്പിക്കും എന്ന് കരുതിക്കൊണ്ട് അടൂർ പ്രകാശും സോണിയാഗാന്ധിയും ഈ കള്ളന്മാരും ഒക്കെ ആയിട്ടുള്ള ഫോട്ടോസും ഒക്കെ ആദ്യം പടച്ചുവിടുകയും പിന്നീട് യശശരീരനായ കേരളം കണ്ട മികച്ച എം എൽ എമാരിൽ അല്ലെങ്കിൽ മികച്ച നേതാക്കന്മാരിൽ മികച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിൽ ഒരാളായ തികഞ്ഞ പരമഭക്തനായ പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡിന്റെ മുകളിലേക്ക് ആ കാലഘട്ടത്തിലാണ് പുതിയ കൊടിമരം ധ്വജപ്രതിഷ്ഠ നടത്തുന്നത്.
അതെ,
മാന്നാർ സ്വദേശിയായ അനന്തനാചാര്യയുടെ നേതൃത്വത്തിലാണ് ആ കൊടിമര നിർമ്മാണമൊക്കെ നടക്കുന്നത്. അപ്പോൾ മണിമണ്ഡപവും തങ്കധ്വജവും എന്ന പേരിൽ അദ്ദേഹം അനുഅനന്തൻ, ഈ അനന്തനാചാര്യയുടെ മകൻ അനുഅനന്തൻ അനുചേട്ടനൊരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ കൊടിമരത്തെക്കുറിച്ച് അദ്ദേഹം അവരൊരു ഡോക്യുമെന്ററിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൊടിമരത്തിന് ചിതലരിച്ചത് എങ്ങനെ? ഇതാണിപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം. കോൺക്രീറ്റ് തൂൺ തന്നെയായിരുന്നു ഇതിന്. അതിനു മുമ്പ് മറ്റൊരു ചരിത്രമുണ്ട്. അതായത് ഈ ശബരിമലയിലെ പഴയ കൊടിമരം, പൊളിച്ചു മാറ്റപ്പെട്ട പഴയ കൊടിമരം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥ കൂടിയുണ്ട്. അതായത് ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കൊടിമരവും ബലിക്കല്ലുകളുമൊക്കെയുള്ള ക്ഷേത്രങ്ങളാണ് മേജർ ക്ഷേത്രങ്ങളായി കണക്കാക്കപ്പെടുക.
ഉം
അപ്പോൾ ശബരിമല മേജർ ക്ഷേത്രമായിരുന്നില്ല, കാരണം അവിടെ കൊടിമരമോ ബലിക്കല്ലുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ശബരിമല പോലെയുള്ള ഒരു വലിയ ആരാധനാലയം, ഒരുപാട് ഭക്തജനങ്ങൾ എത്തുന്ന ആരാധനാലയം, അത് മേജർ ക്ഷേത്രമാക്കുക, അത് സതുദ്ദേശത്തോടു കൂടി ചെയ്തതാണ്. ഈ ഒരു കാവാരാധനയുടെ സമ്പ്രദായമാണ് ശബരിമലയിൽ ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് അതിനുവേണ്ടി അന്നുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തു അവിടെ കൊടിമരം നിർമ്മിക്കാൻ. അന്ന് ലഭ്യമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവരുടെ പരിമിതമായ അറിവുകളും പരിമിതമായ തിരിച്ചറിവുകളിലൊക്കെ നിന്നുകൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് അവിടെ കൊടിമരം നിർമ്മിക്കുന്നത്.
കൊടിമരം, അതെ.
അത് കോൺക്രീറ്റിലാണ് നിർമ്മിക്കുന്നത്. അത് ഇന്നത്തെ കാലത്തെ പോലെ കോൺക്രീറ്റ് ഒന്നുമല്ല, വളരെ ശക്തമായ കോൺക്രീറ്റിൽ നിർമ്മിച്ചു. പിന്നീട് അതിൽ ചെമ്പ് പറ സ്ഥാപിക്കുകയും പിന്നീട് ആ ചെമ്പ് പറയിൽ സ്വർണം പൂശുകയും ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഈ ദേവപ്രശ്നം നടക്കുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് ഈ ദേവപ്രശ്ന വിധി ചാർത്താണ്. അതായത് ഈ നിങ്ങൾ ഈ പറയപ്പെടുന്ന ചെതലരിച്ചു എന്ന് പറയുന്ന ഇരുപത്തിനാല് പേജുകളുടെ ഇതിൻ്റെ ഫുൾ പേജുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ഇരുപത്തിനാല് പേജുള്ള ഒരു ഡോക്യുമെൻ്റാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, കൊടിമരത്തിൻ്റെ മേലെ അനർഹമായ വിധത്തിൽ ലേപനക്രിയ ചെയ്തിരിക്കുന്നതാണ് ദോഷമാണ്, ജീർണതാ ലക്ഷണവുമുണ്ട്. ആകയാൽ പൂർണ്ണമായും ഉത്തമമായ തടി കൊണ്ടുള്ള ആ നൂതന ധ്വജം പ്രതിഷ്ഠിക്കേണ്ടതാണ്. ധ്വജമെന്ന് പറഞ്ഞാൽ ധ്വജമെന്ന് പറഞ്ഞാൽ കൊടി, ധ്വജസ്തംഭം എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെടുന്ന കൊടിമരം.
ഉം. മരം, കൊടിമരം.
അതായത് കൊടിമരത്തിൻ്റെ മേലെ അനർഹമായ വിധത്തിൽ ലേപനക്രിയ ചെയ്തിരിക്കുന്നു. ലേപനക്രിയ എന്ന് വെച്ചാൽ അറിയോ, പെയിന്റ് അടിച്ചിരിക്കുന്നു. ഏ ജീർണതാലക്ഷണവുമുണ്ട്, അതായത് നശിക്കാനുള്ള സാധ്യതകളുമുണ്ട്.
ഉം. നശിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അതെ.
ആയതിനാൽ പൂർണ്ണമായും ഉത്തമമായ തടി കൊണ്ടുള്ള നൂതന ധ്വജ പ്രതിഷ്ഠ നടത്തേണ്ടതാണ്. നോക്കൂ, ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിലെ മൂർത്തിയോളം പ്രാധാന്യമുള്ളതാണ് ധ്വജസ്തംഭത്തിന് മുകളിൽ ഇരിക്കുന്ന വാ ഇപ്പോൾ ശബരിമലയുമായി തൊട്ട് വാജിവാഹനം, ദേവന്റെ വാഹനം. ശാസ്താക്ഷേത്രമായതുകൊണ്ടാണ് അവിടെ വാജിവാഹനം പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ശിവക്ഷേത്രമാണെങ്കിൽ നന്ദിവാഹനാണ്. നന്ദി നന്ദി അറിയാലോ, നന്ദികേശനെ അറിയാലോ, നന്ദിയുടെ പ്രതിഷ്ഠയാണ് അവിടെ.
ഉം.
ഈ ധ്വജസ്തംഭമുണ്ട്, അത് ആ ക്ഷേത്രത്തിന്റെ നട്ടെല്ലാണ്. രണ്ട് കാര്യങ്ങൾ ശാസ്ത്രീയമായി പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങൾക്ക് ഇടിമിന്നലേക്കാതെ രക്ഷിക്കാനുള്ള എല്ലാ സപ്പോർട്ടും ഈ ധ്വജസ്തംഭം കൊടുക്കും.
അതെ.
മറ്റൊന്ന്, ഭഗവാന്റെ പ്രതിഷ്ഠയുടെ കൃത്യമായ കണക്കിലാണ്, ഒരേ ഡയറക്ഷനിലാണ് ഈ ധ്വജസ്തംഭവും വരിക, ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് നേരെ കറക്റ്റ് സെൻട്രലായിട്ട് വരിക.
ഉം.
ഈ ധ്വജസ്തംഭത്തിന് താഴെ പഞ്ചവർഗവും പഞ്ചവർഗത്തിന് ചുറ്റും അഷ്ടദിക്പാലകരുടെ പ്രതിഷ്ഠയും. ഈ അഷ്ടദിക്പാലകരും പഞ്ചവർഗവും കൊടിമരവും കൊടിമരത്തിന് മുകളിൽ ഇരിക്കുന്ന ദേവവാഹനവും ഒക്കെ ഭഗവാനെ പോലെ തന്നെ ആരാധിക്കപ്പെടേണ്ടത്. അപ്പോൾ ഈ ശബരിമലയുടെ ഈ ഒരു മണ്ഡലകാലത്തിന് മുമ്പ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ സമയത്ത് ഈ പഞ്ചവർഗം, അതായത് അഷ്ടദിക്പാലകരിരിക്കുന്ന അതിൻ്റെ ബേസ്മെന്റ് എന്ന് പറയാൻ പറ്റുന്ന പഞ്ചവർഗം സാധാരണഗതിയിൽ ഒന്നുകിൽ സ്വർണമോ ചെമ്പോ കൊണ്ട് പൂശാറുണ്ട്.
ഉം.
അതിലും അപ്പുറത്തേക്ക് അത് ആ കരിങ്കല്ലിൽ തന്നെ നിർമ്മിച്ച് കരിങ്കല്ലിൽ തന്നെ അതേ രീതിയിൽ നിലനിർത്തും. അങ്ങനെയാണ് ചെയ്തു പോവുക. ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തു, അവിടെ പെയിന്റ് ചെയ്ത കൂട്ടത്തിൽ ഈ പഞ്ചവർഗത്തിൽ പെയിന്റ് അടിച്ചു. അവരുടെ അറിവില്ലായ്മയാണ്. നോക്കുമ്പോൾ സിമെന്റിൽ തീർത്ത ഒന്ന് ഭംഗിയാകാൻ വേണ്ടി ചെയ്തതാണ്.
അതെ.
അപ്പോൾ ഭഗവാന്റെ ബിംബത്തിൽ എങ്ങനെയാണ് പെയിന്റ് അടിച്ചാൽ എന്താണോ ഫലം, അത് തന്നെയാണ് ഈ പഞ്ചവർഗത്തിലും അഷ്ടദിക്പാലകരിലും പെയിന്റ് കൊണ്ടാകുന്നത്.
അതെ.
അതാണ് പറഞ്ഞിരിക്കുന്നത് കൃത്യമായി ലേപനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഭഗവല് ഭഗവാന് തൃപ്തമല്ലാതെ മാറ്റണം. മാത്രവുമല്ല, ശബരിമല പോലെയുള്ള ഒരു മഹാക്ഷേത്രത്തിൽ ആചാരവിധിപ്രകാരമുള്ള ധ്വജസ്തംഭമാണ് ആവശ്യം, അല്ല കോൺക്രീറ്റ് തീർത്ത ധ്വജസ്തംഭമല്ല.
അതെ.
അപ്പോൾ എന്താണ് ആചാരവിധി പ്രകാരമുള്ള ധ്വജസ്തംഭം?
നല്ലൊരു മരത്തിന്റെ തടി കൊണ്ട് ചെയ്യണം എന്നുള്ളത്.
ലക്ഷണമൊത്ത തടി.
ഉം.
അത് ലക്ഷണങ്ങൾ ഞാനല്ല, തച്ചുശാസ്ത്രക്കാരാണ് പറയുന്നത്. ലക്ഷണമൊത്ത തടി നിലം തൊടാതെ മുറിച്ചെടുക്കണം.
മുറിച്ച് താഴെ ഇടാൻ പറ്റില്ല, ഇത് നിലത്ത് വീഴാൻ പാടില്ല.
ആ
അപ്പൊ ഇന്നത്തെ കാലത്ത് ക്രെയിനൊക്കെ ഉപയോഗിച്ച് മുറിക്കാം. പക്ഷെ ഇത് ഉൾക്കാട്ടിലാണെങ്കിലോ,
അതെ,
ഉൾക്കാട്ടിലാണെങ്കിൽ ക്രെയിൻ അവിടെ എത്തിച്ച് മുറിക്കണം. പണ്ട് ആളുകൾ ആനയുടെയൊക്കെ സഹായത്തോടു കൂടി ഈ മരം കയറ് കെട്ടി നിലത്ത് തൊടാതെ ചുമടായി കൊണ്ടുവരുമായിരുന്നു.
നിലത്ത് തൊടാതെ എടുക്കണം.
അപ്പോൾ തേക്കുന്നടിയാണ് ഉപയോഗിക്കുക. തേക്കുന്നടിക്ക് എന്താ ഗുണം? തേക്കുന്നടിയിൽ ചെതലരിക്കില്ല, കാതലിൽ നശിക്കില്ല.
ഉം.
ഈ തേക്കുന്നടി കണ്ടെത്തി വേണം ധ്വജപ്രതിഷ്ഠ നടത്താൻ. തേക്കുന്നടി പിന്നീട് തീരുമാനമെടുത്തതിന് ശേഷം കണ്ടെത്തി. ഇനി നമ്മൾ വീട് പണിയാൻ തേക്ക് മുറിച്ചാൽ നമ്മളെന്താ ചെയ്യുക? പീസ് പീസാക്കി മില്ലിൽ കൊണ്ടുപോയി അറുത്ത് പിറ്റേന്ന് വന്ന് ആശാരി പണിഞ്ഞ് കട്ടള വെക്കും.
അതെ.
ഇത് പറ്റില്ല, അതായത് ദേവന്റെ ഇതാണ്, ഇത് ട്രീറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മൾ ഹർഷയുടെ പെരുമ്പാവൂരൊക്കെ ഇഷ്ടം പോലെ പ്ലൈവുഡ് ഫാക്ടറികളൊക്കെ ഉണ്ട്.
അതെ.
അവിടെ ഈ റബ്ബറും തടിയെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്തിട്ട് ഫർണിച്ചർ പണിയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇത് അതുപോലുള്ള ട്രീറ്റ്മെന്റ് അല്ല. ആചാരവിധി പ്രകാരം എണ്ണക്കൂട്ടിൽ എണ്ണത്തോണി പണിത് അതിലാണ്.
എണ്ണത്തോണി. അതെ,
അപ്പം കോന്നിക്കാടുകളിൽ നിന്ന് ശബരിമലയ്ക്ക് ആവശ്യമായ മരം കണ്ടെത്തുന്നു, അവിടെ വൃക്ഷപൂജ നടത്തുന്നു. ആ മരത്തിൽ അധിവസിക്കുന്ന ചെറുപ്രാണികൾ മുതൽ പക്ഷികൾ വരെയുള്ളവരോട് അനുവാദം ചോദിക്കുന്നു, മരത്തിനോട് അനുവാദം ചോദിക്കുന്നു, അത് മുറിക്കുന്നു. നിലം തൊടാതെ മുറിച്ച് വാഹനത്തിൽ കയറ്റി പമ്പയിലേക്ക് ഘോഷയാത്രയായി എത്തിച്ച് പമ്പയിലൊരുക്കിയ എണ്ണത്തോണിയിൽ മാസങ്ങളോളം സൂക്ഷിച്ചതിന് ശേഷമാണത് സന്നിധാനത്തേക്ക് എത്തിക്കുന്നത്.
എണ്ണത്തോണിയിൽ
സന്നിധാനത്തെത്തിയതിനു ശേഷമാണ് ഈ പറയപ്പെടുന്ന ധ്വജപ്രതിഷ്ഠ അല്ലെങ്കിൽ ധ്വജ നിർമ്മാണം അവിടെ ആരംഭിക്കുന്നത് എന്നുള്ളതാണ്.
കൊടിമരം.
ഇനി ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു രേഖ പുറത്തു വന്നിരുന്നു. കുറേ പേര് മഞ്ഞ കളറൊക്കെ അടിച്ചു വിട്ടില്ലേ, ഈ ജയിൽവാസവും അതും ഇതും.
ഉം.
ഈ ഈ ഈ ദേവപ്രശ്ന ചാർത്ത് വായിക്കുമ്പോൾ എത്ര കൃത്യമായ പ്രവചനങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, മുഴുവൻ ആചാരലംഘനങ്ങളാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത് എന്നൊരു പക്ഷേ നമുക്ക് പറയേണ്ടി വരും.
അതെ,
കാര്യം ഞാനൊരു പോയിന്റ് വായിച്ച് കേൾപ്പിക്കാം. അഭിഷേകങ്ങൾക്ക് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ ശുദ്ധമല്ലെന്ന് കാണുന്നത് കൊണ്ട് അത് ശുദ്ധമായത് ഉപയോഗിക്കപ്പെടുവാനുള്ള നിയമ നടപടികൾ ഉടൻ തന്നെ കൈക്കൊള്ളേണ്ടതാണ്. ശബരിമലയിലേക്ക് എത്തുന്ന, ശബരിമലയിൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന ദ്രവ്യങ്ങൾ നോക്കൂ, എത്ര കിലോ കണക്കിന് നെയ്യാണ് അവിടേക്ക് എത്തുക.
ദ്രവ്യങ്ങൾ.
ഇത്രയും നെയ്യുടെ ഉൽപ്പാദനം ഈ നാട്ടിലുണ്ടോ? നല്ല നെയ്യ് നമുക്ക് കിട്ടാനുണ്ടോ?
ഇല്ല.
പാക്കറ്റിലാക്കി നെയ്യല്ലേ ഇവർ വാങ്ങി ഒഴിച്ചു കൊണ്ടുവരുന്നത്.
അതെ.
മാളികപ്പുറത്ത് നടത്താൻ ഉദ്ദേശിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മാതൃക സമഗ്രമായ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ചുറ്റമ്പലം, മതിൽക്കെട്ട് മുതലായ അവിടെ ആവശ്യമില്ല. പൂർവ്വ സ്വഭാവവും പ്രകൃതിയുടെ തനിമയും വനപ്രകൃതിയും മാനിച്ചുകൊണ്ട് ലഘുവായ ക്രമത്തിലുള്ള നിർമ്മാണങ്ങളെ അവിടെ ആവശ്യമായിട്ടുള്ളൂ. നിർമ്മാണാദി കാര്യങ്ങൾക്ക് വേണ്ടി വൃക്ഷഛേദനാദികൾ ഒരു കാരണവശാലും ചെയ്യരുതാ ചെയ്യരുത്. ഭൂമിയുടെ പ്രകൃതത്തിനനുസരിച്ച് പ്രധാന പ്രതിഷ്ഠയേക്കാൾ ഉയർന്ന മറ്റെന്തെങ്കിലും നിർമ്മാണങ്ങൾ പൂർ പൂർത്തീകരിക്കുകയാണെങ്കിൽ അത് ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. അതായത് അതൊരു കാനന ക്ഷേത്രമാണ്, അവിടെയൊക്കെ മനുഷ്യൻ കടന്നു കയറിയതാണ്.
ഉം.
അവിടെ ദേവന് മുകളിലേക്ക് ഒന്നും തന്നെ നിർമ്മിക്കുവാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
പാടുള്ളതല്ല. അതെ.
ശബരിമലയിൽ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? ഭഗവാന്റെ വിഗ്രഹത്തിന് മുകളിലൂടെ ഫ്ലൈ ഓവർ അടിച്ചിട്ടാണ് ഭക്തജനങ്ങൾ താഴേക്ക് എത്തുക.
അതെ
അവിടെ മുഴുവൻ ചുറ്റും വേലി കെട്ടി മറച്ചിരിക്കുകയാണ്. അത് ഭഗവാൻ അവിടെ എന്താ, അവിടുത്തെ ശബരിമലയിലെ ഏറ്റവും വലിയ ഗുണം എന്താ? നീ തേടുന്നത് ആരെയോ എന്ന് പറയുന്ന ഭഗവാനാണ് അവിടെ ഇരിക്കുന്നത്.
അതെ
അവിടെ ഇരിക്കുന്ന ഭഗവാന്റെ അടുത്തേക്ക് ആളുകൾക്ക് എത്തപ്പെടാത്ത രീതിയിൽ വേലി കെട്ടി മറച്ചിരിക്കുകയാണ്, സ്ഥിരമായ വേലി കെട്ടിയിരിക്കുകയാണ്. അവർ നിശ്ചയിക്കുന്ന സ്ഥലത്തൂടെ വന്ന് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ആ ബിംബം ഒന്ന് കണ്ടിട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യം മാത്രമാണ് അവിടെ ഇരിക്കുന്നത്.
കണ്ടിട്ട് പോകാം.
ഒന്ന്, ഒരു ക്ഷേത്രത്തിലെ ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രദക്ഷിണം, ക്ഷേത്ര പ്രദക്ഷിണം. അത് ചെയ്യാനുള്ള സംവിധാനം ഈ പറയപ്പെടുന്ന ശബരിമലയിലില്ല.
ശബരിമലയിൽ
മാളികപ്പുറം സന്നിധിയുമായി മാളികപ്പുറം സന്നിധിയിലുള്ള മണിമണ്ഡപം ശാസ്ത്രദേവന്റെ ശ്രീമൂല സ്ഥാനമാകുന്നു. അതിന്റെ സ്ഥാനമോ അളവുകളോ മാറ്റം വരുത്താതെ സമഗ്രമായി നവീകരിക്കേണ്ടതാണ്. നവഗ്രഹം മുതലായ പിൽക്കാലത്തുണ്ടായ പ്രതിഷ്ഠകൾ അത്യാവശ്യമാകുന്ന പക്ഷം മാറ്റി പ്രതിഷ്ഠിക്കുന്നതിൽ വിരോധമില്ല. മണിമണ്ഡപത്തിന്റെ പ്രാധാന്യവും പവിത്രതയും നിലനിർത്തുന്നതോടൊപ്പം ഭക്തജനങ്ങൾ ഭക്തജനങ്ങൾക്കും വരുന്ന തലമുറയ്ക്കും മനസ്സിലാകേണ്ട വിധത്തിൽ രേഖപ്പെടുത്തി വെക്കേണ്ടതുമാണ്. മുൻപ് കാലത്ത് മണിമണ്ഡപത്തിൽ ഒരു ആവണപ്പലകമേൽ ഒരു ചുരിക വെച്ച് വിളക്ക് വെക്ക് വിളക്ക് വെപ്പ് നടത്താറുണ്ടായിരുന്നു. അത് യഥാ യഥാചിതം പുനരാരംഭിക്കേണ്ടതാണ്. അവിടെ മലദൈവങ്ങളുടെ സ്ഥാനം യഥോചിതം സൂക്ഷിക്കേണ്ടതാണ്. മണിമണ്ഡപത്തിന്റെ സ്ഥാനത്തെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച് ദേവപ്രശ്നത്തിൽ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട അകത്ത് കിടക്കുന്ന ഈ തന്ത്രി രാജീവര് കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞത് മണിമണ്ഡപത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അതെ
അതായത് ശബരിമല അയ്യപ്പനെ കാണാനാണ് നമ്മളവിടെ ചെല്ലുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവസമാധി എന്ന് വിശ്വസിക്കപ്പെടുന്ന മണിമണ്ഡപം എന്താണെന്ന് പോലും അറിയാത്ത ഭക്തജനങ്ങളാണ്.
മണിമണ്ഡപത്തിൽ
അവിടെ ആവണപ്പലകമേൽ വിളക്ക് വെച്ച് ചുരുക വെച്ച് ആരാധിക്കുന്ന ഉണ്ടായിരുന്നു, പുനരാരംഭിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആരാണ് ചുരുക ഉപയോഗിക്കുക? വില്ലാളി വീരനാണ്. അയ്യപ്പനാരാ? വില്ലാളി വീരനാണ് അയ്യപ്പൻ, യോദ്ധാവാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മലദൈവങ്ങളുടെ സ്ഥാനം യഥോചിതം. ഇത് കുറേ പോയിന്റുകളുണ്ട്, ഞാനിതിൽ പറയേണ്ടത് മാത്രമാണ് പറയുന്നത്. പൂജ മുതലായ ആഭ്യന്തര കാര്യങ്ങളുടെ നിർവഹണത്തിനായി ആചാര്യൻ, മേൽശാന്തി, ക്ഷേത്ര ഭാരവാഹികൾ, പ്രധാനികൾ ഒരുമിച്ച് എല്ലാ മാസവും കൂടണം എന്ന് നിർദ്ദേശമുണ്ട്. മാളികപ്പുറത്ത് വനദേവതാ സങ്കല്പത്തിൽ ചില പ്രത്യേക വിഭാഗക്കാരിൽ കിഴങ്ങ് വർഗ്ഗങ്ങളും മറ്റും കൊണ്ടുവന്ന് സമർപ്പിച്ചു പോന്നിരുന്നു. ആ സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. അത് ദേവൻ ആചാരപ്രകാരം സമർപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബ്രാഹ്മണന്മാരുടെ മാത്രം ക്ഷേത്രമല്ല അത്, സവർണന്റെ ക്ഷേത്രമല്ലത്, മലയരയന്മാരാൽ ആരാധിക്കപ്പെട്ടിരുന്ന ക്ഷേത്രമാണ്.
അതെ
അവിടെ ശബരിമലയിലെ കഥകൾ പലപ്പോഴും നമ്മൾ പല ചാനലുകളിലൂടെ പലരെ കൊണ്ട് പറയിക്കുമ്പോൾ വന്ന് തെറി വിളിച്ചിട്ട് പോകുന്ന ചേട്ടന്മാർ കേൾക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. ശബരിമലയിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അയ്യപ്പന്റെ കാലഘട്ടത്തിന് മുമ്പ് ശബരിമലയിൽ ക്ഷേത്രമുണ്ടായിരുന്നു. അവിടെ അവിടുത്തെ ആദിവാസി സമൂഹം, മലയരയ സമൂഹം, കച്ചവടക്കാർ, വാണിഭക്കാരൊക്കെ അവരുടെ ഒരു വർഷത്തെ അധ്വാനത്തിന്റെ ഫലം അതിലൊരു പങ്ക് അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുമായിരുന്നു.
അവിടെ കൊണ്ടുവന്ന് കാണിക്കും. അതെ
അതൊക്കെ പുനഃസ്ഥാപിക്കണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ പോയാൽ ഏതാണ്ട് നൂറ് നൂറ്റി എൺപത് പേജുകളുള്ള ദേവപ്രശ്ന വിധിച്ചാത്താണ്. ഞാനിത് പറയാനുള്ള കാര്യം, ചില മാധ്യമങ്ങൾക്കെങ്കിലും ഇടതുപക്ഷം നടത്തിയ ഈ സ്വർണ്ണക്കൊള്ളയെ പ്രയാർ ഗോപാലകൃഷ്ണന്റെ തലയിലേക്ക് കൊണ്ടുവന്ന് വെച്ച് കൊടിമരത്തിൽ കൊള്ള നടത്തിയെന്ന് പറയാനുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. അത് വെറുതെ ആയിരുന്നു എന്നുള്ളതാണ്. കൊടിമരത്തിന് ചെതലരിച്ചു എന്നല്ല ദേവപ്രശ്നം, അതിന് ലോപം സംഭവിച്ചിരിക്കുന്നു, അതിൽ പെയിന്റ് അടിച്ചിരിക്കുന്നു, അത് ഭഗവാന്റെ ചൈതന്യത്തെ കുറയ്ക്കുന്നതാണ്.
കോട്ടം തട്ടുന്നതാണ്. അതെ,
മാത്രവുമല്ല, ശബരിമലയ്ക്ക് അർഹമായത് പൂർണ്ണമായും സാമ്പ്രദായികമായി നിർമ്മിക്കപ്പെട്ട കൊടിമരമാണ്. കോൺക്രീറ്റിന്റെ കൊടിമരമല്ല അവിടെ വേണ്ടത്. അവിടെ കൊടിമരമേ വേണ്ട, വെക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായ കൊടിമരം വേണം. ആ കൊടിമരമാണ് ഇന്ന് നിർമ്മിച്ചിട്ടുള്ളതും വളരെ മനോഹരമായി അവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്.
കാത്തു സൂക്ഷിച്ചുകൊണ്ട്.